ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ഒന്നും ചെയ്തു വെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തു വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ടേ പോകാവുള്ളേ. അപ്പൊ നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം അല്ലെ. അപ്പൊ അങ്ങനെ ഇന്ന് ലാസ്റ്റ് സീനായിട്ട് കണ്ടത് നമ്മുടെ വർഷയുടെയും ശ്രീകാന്തിന്റെയും ആ ഒരു സീനായിരുന്നു. അങ്ങനെ നമ്മുടെ ശ്രീകാന്തിനെ തേടി വർഷയുടെ അമ്മ റെസ്റ്റോറന്റിൽ എത്തുകയും അവിടെ വെച്ച് ശ്രീകാന്തിനെ ഒരുപാട് അങ്ങ് അപമാനിക്കുകയും അതുപോലെ അവിടുത്തെ മുതലാളി നമ്മുടെ ശ്രീകാന്തിനോട് പറഞ്ഞു വാണിംഗ് ചെയ്തിരിക്കുകയാണ്, ഇനി ആരും ഇങ്ങനെ വന്ന് പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്, അങ്ങനെ പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രീകാന്തിന്റെ ജോലി കളയുന്നു. അപ്പൊ ഇതുകൊണ്ട് തന്നെയാണ് നമ്മുടെ വർഷയോട് ശ്രീകാന്ത് വന്ന് അത്രയും ദേഷ്യപ്പെടുന്നത്. പക്ഷെ വർഷ അറിഞ്ഞിട്ടില്ലായിരുന്നു വർഷയുടെ അമ്മ അവിടെ പോയി ചെന്നെന്നും വഴക്കുണ്ടാക്കിയെന്നും എന്നൊന്നും വർഷ അറിഞ്ഞിട്ടില്ലായിരുന്നു. വർഷ അറിഞ്ഞിട്ടേ ഇല്ല. പക്ഷെ ഇവിടെ നടന്ന ബാക്കി കാര്യങ്ങളൊക്കെ വർഷ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണല്ലോ ശ്രീകാന്തിനോട് ചോദിക്കാൻ പോയത്. അപ്പൊ അങ്ങനെ അവരുടെ പ്രശ്നം ഇങ്ങനെ രൂക്ഷമായി രൂക്ഷമായി വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഏതായാലും അത് കഴിഞ്ഞ് ഇനി നമ്മൾ നാളെ കാണാൻ പോകുന്ന ആദ്യത്തെ സീൻ എന്ന് പറഞ്ഞാല് നമ്മുടെ ശ്രുതിയും മീരയും തമ്മിലുള്ള ആ ഒരു സംഭാഷണമാണ് കേട്ടോ. അങ്ങനെ മീരയും സോറി മീരയും ശ്രുതിയും കൂടി ഇങ്ങനെ റോഡിലൂടെ നടന്നു പോവുകയാണ്. അതുമാത്രമല്ല, ഇനിയിപ്പോ പതിനാല് ലക്ഷം രൂപ അച്ഛന്റെ കയ്യിൽ നിന്ന് മേടിക്കണമെന്ന് നമ്മുടെ ചന്ദ്ര ആവശ്യപ്പെട്ടിട്ടുണ്ട് ശ്രുതിയോട്. അപ്പൊ അതുകൊണ്ട് തന്നെ ചന്ദ്രമതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ ഒരു പൈസ ഇനി എവിടെന്നെങ്കിലും ഒപ്പിച്ച് കൊടുക്കണം. അപ്പൊ ആകെപ്പാടെ പ്രശ്നത്തിലാണ് ശ്രുതി. അവിടെ തിരിഞ്ഞാലും ഇവിടെ തിരിഞ്ഞാലും എവിടെ തിരിഞ്ഞാലും നമ്മുടെ ചന്ദ്രയ്ക്ക് ശ്രുതിയോട് പൈസ മാത്രമേ ചോദിക്കാനുള്ളൂ. അങ്ങനെ കാര്യങ്ങളും വിവരങ്ങളും ഒക്കെ അറിഞ്ഞപ്പോഴത്തേക്ക് മീര പറഞ്ഞു, ഇത് എന്താ ശ്രുതി, എന്നും നിനക്ക് ഓരോ പ്രശ്നങ്ങളാണല്ലോ, നിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇപ്പൊ എനിക്ക് സമയമുള്ളൂ, എന്താ ഇനിയിപ്പൊ ചെയ്യുക, നീ സത്യങ്ങളൊക്കെ അങ്ങ് തുറന്നു പറയുകയാണെങ്കിൽ ഇതിന്റെ വല്ല തലവേദന അനുഭവിക്കേണ്ട കാര്യമുണ്ടോ എന്ന് പറഞ്ഞപ്പോ സത്യങ്ങൾ തുറന്നു തുറന്നു പറയുകയാണെങ്കിൽ ഒരു തലവേദന എനിക്ക് ഉണ്ടാവില്ല, ഞാൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകേണ്ടി വരും, ഈ എന്റെ കൂടെ ഇപ്പൊ നിൽക്കുന്ന ശ്രുതി പോലും തിരിഞ്ഞു കടിക്കും, ആ ഒരു അവസ്ഥയാ, അറിയാലോ, അതുകൊണ്ട് എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റൂ. പതിനാല് ലക്ഷം രൂപ, ആ പതിനാല് ലക്ഷം രൂപയ്ക്ക് ഞാൻ എവിടെ പോവുക, പറഞ്ഞിട്ട് കാര്യമില്ല. ശ്രുതി ഓരോ വള്ളിക്കേസ് ഇങ്ങനെ പിടിച്ചോണ്ട് വന്നാൽ എന്താ ചെയ്യുന്നത്, എല്ലാം എന്റെ തലയിൽ കൊണ്ടിടുക, പൈസ പൈസ പൈസ, ആ തള്ളയ്ക്ക് പൈസ മാത്രം മതി. പൈസ ഇല്ലെന്നും കൂടെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ദേ രേവതി ഇപ്പൊ എങ്ങനെയാ ആ വീട്ടിൽ കഴിയണത്, അതിലും താഴ്ന്നായിരിക്കും ഞാൻ കഴിയുക. കാരണം രേവതിക്കുള്ളത്ര പോലും സമ്പത്ത് എനിക്കില്ല. ഉം എനിക്ക് ആരെങ്കിലും ഉണ്ടോ? അമ്മ മാത്രമല്ലേ ഉള്ളത്, അറിയാലോ. അതും മാത്രമല്ല ഒരു കുഞ്ഞുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാല് എന്തായിരിക്കും അവസ്ഥ, എല്ലാം കൂടി ഓർക്കുമ്പോ പേടിയാവുക, ഒന്നും വേണ്ടായിരുന്നു എന്ന് തോന്നി പോകുന്നുണ്ട്. പക്ഷെ ഇവിടം വരെ കൊണ്ടെത്തിച്ചു, ഇനിയിപ്പം ബാക്കി എങ്ങനെയെങ്കിലും കൊണ്ടുപോയേ പറ്റൂ മീര എന്നൊക്കെ പറഞ്ഞ് മീരയോട് ഇങ്ങനെ സങ്കടങ്ങൾ പറയാ. മീരയാണെങ്കിൽ ഇതൊക്കെ കേൾക്കുന്നുണ്ട്. മീര മാത്രമേ ഉള്ളൂ നമ്മുടെ ശ്രുതിക്ക് മനസ്സ് തുറന്ന് പറയാനായിട്ട്.
അങ്ങനെ ഇവരിങ്ങനെ നടന്നു പോവുകയാണ്, ഓരോ കുറ്റവും കുറവും ഒക്കെ പറഞ്ഞ് ഇങ്ങനെ നടന്നു പോവുകയാണ്. ഇങ്ങനെ നടന്നു പോകുമ്പോഴത്തേക്കുമാണ് പെട്ടെന്നൊരു ഓട്ടോയ്ക്ക് കൈ നീട്ടുന്നവര്. കാരണം ഇവർക്ക് ബ്യൂട്ടി പാർലറിലേക്ക് പോകണം. അപ്പൊ അതുകൊണ്ട് ഓട്ടോയ്ക്ക് കൈ നീട്ടി ആ ഓട്ടോ കൊണ്ടുവന്ന് ഇങ്ങനെ പെട്ടെന്ന് നിർത്തിയതും അതിനകത്ത് സച്ചി ആയിരുന്നു കേട്ടോ. അപ്പൊ സച്ചിയുടെ ഓട്ടോ ആയിരുന്നു. പെട്ടെന്ന് നമ്മുടെ ശ്രുതി ഒന്ന് ഞെട്ടിപ്പോയി, സച്ചി ഓട്ടോ ഓടിക്കണോ? അപ്പൊ പെട്ടെന്നൊന്ന് ഞെട്ടിപ്പോയി. അങ്ങനെ പെട്ടെന്ന് സച്ചി നിർത്തുകയും ചെയ്തു. സച്ചി ചോദിച്ചു, എവിടെയാ പോണ്ടത്? അല്ല പാർലറേട്ടത്തേക്ക് എങ്ങോട്ടേക്കാ പോണ്ടത് എന്ന് ചോദിച്ചപ്പം മീര പറഞ്ഞു, അത് പിന്നെ ഞങ്ങൾക്ക് ഒരു സ്ഥലം വരെ പോണം. അല്ല ഇപ്പം ഡ്രൈവറിന് അതെല്ലാം അറിയണമെന്നില്ലല്ലോ, ഞങ്ങൾ വണ്ടി കയറി കഴിഞ്ഞ് പറയാം എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ കയറി കഴിഞ്ഞ് എവിടെയാണെന്ന് വെച്ചാൽ കൊണ്ടുവിട്ടാ മതി, പൈസ തന്നാ മതിയല്ലോ. ഉം പൈസ തന്നാ മതി, ആ കുഴപ്പമില്ല, കയറിക്കോ കയറിക്കോ, ആരെയാണെങ്കിലും എനിക്ക് കൊണ്ടുവിട്ടല്ലേ പറ്റൂ എന്ന് പറഞ്ഞ് ഓട്ടോയ്ക്കകത്ത് കയറി. ഓട്ടോയ്ക്കകത്ത് കയറി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ആരാ മീര ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ സച്ചിയോട്. അപ്പൊ സച്ചിയോട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ചോദിക്കുന്നു. ചോദിക്കുന്ന ഇടയില് നമ്മുടെ ശ്രുതിക്ക് ഭയങ്കര സംശയം, എന്തായിരിക്കും ഇപ്പൊ സച്ചി ഓട്ടോ ഓടിക്കുക, ഇതെന്തായിരിക്കും ഈ ഓട്ടോയും കൊണ്ട് ഇപ്പൊ സച്ചി നടക്കുന്നത്, അതൊന്നും അറിയണമല്ലോ എന്ന് പറഞ്ഞിട്ട് മീരയോട് പറഞ്ഞു, എടി നീ അന്വേഷണവും വിവരവും കിന്നാരവും ഒന്നും പറയാതെ നീ ഒരു കാര്യം ചെയ്തേ, ഈ ഓട്ടോ ആരുടെയാന്ന് ചോദിക്കുക, ഈ ഓട്ടോ എന്താ ഇപ്പൊ ഓടിക്കുന്നത്, ടാക്സി എന്തിയെന്ന് ചോദിക്കാൻ പറഞ്ഞു. ഇത് പ്രകാരം മീര ഉം അല്ലാത്തത് ചോദിച്ചപ്പോ തന്നെ ദേ ആ ഫ്രണ്ടിൽ ഇരിക്കുന്ന അങ്ങനെ എന്നൊക്കെയാ പറയുന്നത് നിനക്കറിയാലോ, അതിനോട് ഞാൻ ഇതൂടെ ചോദിച്ചു കഴിഞ്ഞാല് എന്തും വരട്ടെ, നീ ഒന്ന് ചോദിക്കാം. അപ്പോഴേക്കാണ്, അല്ല നിങ്ങള് ടാക്സി ഓടിക്കാന്നൊക്കെയല്ലേ പറഞ്ഞത്, എന്നിട്ട് ഇതിപ്പം ആരുടെയാ ഈ വണ്ടി? അപ്പോഴത്തേക്കാണ് പെട്ടെന്ന് നമ്മുടെ മഹേഷ് ഫോൺ വിളിക്കണതേ. അപ്പൊ മഹേഷ് ഫോൺ വിളിച്ചതും ഫോൺ ഇങ്ങനെ എടുത്തിട്ട്, ആ എടാ മഹേഷേ, ആ ഞാനോ, ഞാനിപ്പോ ഒരു ചെറിയ ഓട്ടത്തിലാടാ, അതെ എന്റെ വണ്ടിയെ മറ്റേ അവനില്ലേ കൂട്ടുകാരൻ, ആ സതീഷ്, ആ സതീഷിന്റെ പെങ്ങടെ കല്യാണത്തിന് വേണ്ടി കൊണ്ടുപോയേക്കുവാ, അതുകൊണ്ട് ഞാനിപ്പം അവന്റെ ഓട്ടോയായിട്ടാ വന്നേക്കുന്നത്. ഇത് കേട്ടിട്ട് മഹേഷിനൊന്നും ഒട്ടും മനസ്സിലാവുന്നില്ല. മഹേഷ് അപ്പുറം നിന്ന്, ഏ സച്ചി എന്താണ് നീ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോടാ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴത്തേക്കും, ശോ എടാ നിനക്കറിയില്ലേ നമ്മുടെ അവനില്ലേ അവന്റെ ചങ്ക്, നമ്മുടെ ചങ്ക് ബ്രോ, അവന്റെ പെങ്ങടെ പെങ്ങടെ കല്യാണം, ശോ നിനക്ക് മനസ്സിലാവുന്നില്ലേ? അപ്പോഴാണ് പെട്ടെന്ന് മഹേഷിന് ക്ലിക്ക് ചെയ്ത്, ഓ വണ്ടിക്കകത്ത് മിക്കവാറും ആരേലും കാണും, മഹേഷിന് അറിയാലോ നമ്മുടെ സച്ചി വണ്ടി വിറ്റത് ആരും അറിഞ്ഞിട്ടില്ല എന്ന്. ആ മനസ്സിലായടാ മനസ്സിലായടാന്നപ്പം മഹേഷ് അപ്പുറം നിന്ന് മറുപടിയും കൊടുത്തപ്പം, ആ എങ്കി പിന്നെ ശരി, എനിക്കേ എടാ നല്ല ഓട്ടങ്ങൾ വരുന്നുണ്ടടാ, അപ്പൊ പിന്നെ ഓട്ടോ മാത്രം പോരാ, എനിക്ക് മറ്റേ നമ്മുടെ കാറും കൂടെ വേണം, അതുകൊണ്ടേ കല്യാണം കഴിഞ്ഞ് വൈകിട്ട് തന്നെ നീ അവിടെ നിന്ന് എടുത്തോണ്ട് പോരെ നമ്മുടെ കാറ്, ഇപ്പോഴുണ്ടല്ലോ ഇതിനകത്ത് കേറുന്ന വി ഐ പികളാ, ഉം മലേഷ്യയില് മലേഷ്യയിലാ ചിലവരുടെയൊക്കെ അച്ഛനൊക്കെ ജോലി, വലിയ വലിയ ആൾക്കാരാ ഇതിനകത്ത് കേറുന്നത്. അപ്പൊ പിന്നെ അവർക്ക് ടാക്സി ഉണ്ടെങ്കിൽ പിന്നെ കുറച്ചും കൂടെ സൗകര്യമായിരിക്കുമല്ലോ. അപ്പോഴത്തേക്ക് മഹേഷിന് മനസ്സിലായി, ആ നിന്റെ ചേട്ടന്റെ ഭാര്യ ഉണ്ടല്ലേടാ, ഉം മനസ്സിലായടാ എന്ന് പറഞ്ഞിട്ട് ഫോണും അങ്ങോട്ട് കട്ട് ചെയ്തു കേട്ടോ. ഫോണും അങ്ങ് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ശ്രുതിക്ക് മനസ്സിലായി ഇതിപ്പം ഓട്ടോക്കാരൻ അല്ല സോറി കൂട്ടുകാരന്റെ ഓട്ടോയാണ്, തന്റെ ഓട്ടോ ഏതോ കല്യാണത്തിന് പോയേക്കുവാണെന്ന്. അപ്പൊ വേറെ കൂടുതൽ ഡൗട്ടൊന്നും അടിക്കേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ നമ്മുടെ ശ്രുതി പറഞ്ഞു, ആ എങ്കിൽ പിന്നെ ഓട്ടോ, ശ്രുതി അല്ല സോറി മീര ആട്ടോ പറഞ്ഞു, എങ്കിൽ പിന്നെ ഓട്ടോ കൂലി പറയാൻ പറഞ്ഞു. അപ്പം പറഞ്ഞു ഒരു അറുപത് രൂപയാവുമെന്ന് പറഞ്ഞപ്പം അറുപത് രൂപയോ? ശോ, ഈ നിൽക്ക് ഈ ഇരിക്കുന്നതേ നിങ്ങളുടെ കുടുംബത്തിലെ ആളല്ലേ, നിന്റെ ഏടത്തിയമ്മയല്ലേ, അപ്പൊ പിന്നെ ഈ അറുപത് രൂപ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് ഏടത്തിയമ്മയാണെങ്കിലും ആരാണെങ്കിലും അറുപത് രൂപയായി, അല്ലെങ്കിൽ പിന്നെ ഇപ്പറേ വല്ലതും ഇറങ്ങിക്കോ, അപ്പൊ അറുപത് രൂപ തരണ്ട, അമ്പത് രൂപ തന്നാ മതി. അപ്പോഴാണ് പെട്ടെന്ന് ശ്രുതി ഓർത്തത് കേട്ടോ, അയ്യോ ബ്യൂട്ടി പാർലറിന്റെ പേര് മാറ്റിയിട്ടുണ്ടല്ലോ, അപ്പൊ അതിന്റെ ഫ്രണ്ടിൽ ചെന്ന് നമ്മുടെ സച്ചി ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവില്ലല്ലോ. അപ്പോഴേക്കുമാണ് നമ്മുടെ ശ്രുതി പതുക്കെ മീരയോട് പറയുന്നത്, എടി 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 അവിടെ ഇറങ്ങണ്ടടി, നമുക്ക് ഇപ്പുറത്തെ സ്റ്റോപ്പിൽ ഇറങ്ങിയാൽ മതി എന്ന്. അങ്ങനെ പതുക്കെ മീര പറഞ്ഞു, ആ എന്നാ പിന്നെ ഞങ്ങൾക്ക് ഇപ്പുറത്തെ സ്റ്റോപ്പിൽ ഇറങ്ങിയാൽ മതി. അതെന്ത് പറ്റി ഇപ്പുറത്തെ സ്റ്റോപ്പിൽ ഇറങ്ങുന്നത്? അത് പിന്നെ അത് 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 മതി. അല്ല ഏടത്തിയുടെ സ്വന്തം ബ്യൂട്ടി പാർലർ ഉണ്ടല്ലോ, അവിടെ എന്താ കൊണ്ട് നിർത്താത്തത്? അത് പിന്നെ ഇപ്പുറത്തെ സ്ഥലത്ത് ഞങ്ങൾക്ക് ഇറങ്ങണം, എല്ലാം ഇപ്പൊ നിങ്ങളോട് പറയണമെന്നുണ്ടോ എന്ന് പറഞ്ഞിട്ട് ഇവരിങ്ങ് ഇറങ്ങാണ്. ഇറങ്ങി അങ്ങ് പോകാൻ തുടങ്ങിയപ്പോഴത്തേക്കും സച്ചു പറഞ്ഞു, അതേ ഓട്ടോ കൂലി തന്നിട്ട് പോ, അമ്പത് രൂപയെങ്കിൽ അമ്പത് രൂപ അതെനിക്ക് വേണം, അത് കിട്ടിയാലേ എന്റെ കുടുംബം കഴിഞ്ഞു പോകത്തുള്ളൂ. ഷോ, തന്റെ കുടുംബത്തിലുള്ളതല്ലേടാ ഈ നിൽക്കുന്ന ശ്രുതിയും. ആ അതൊക്കെ ശരിയായിരിക്കാം. ആ എന്താണെങ്കിലും എന്റെ കുടുംബം എന്ന് പറയുന്നത് രേവതിയും എന്റെ അച്ഛനും ഒക്കെ തന്നെയാ. അപ്പൊ പിന്നെ ഞങ്ങൾക്ക് കഴിഞ്ഞു പോണെങ്കിൽ പൈസ കിട്ടിയേ പറ്റൂ, അതുകൊണ്ട് ഇങ്ങ് പൈസ എടുക്ക, അമ്പത് രൂപ എടുക്കാൻ പറഞ്ഞു. അങ്ങനെ അമ്പത് രൂപ എടുത്തു കൊടുത്തു. ഇവരങ്ങ് പോയി. പക്ഷെ ഇവരങ്ങ് പോയില്ലായിരുന്നു കേട്ടോ, മാറി അങ്ങ് ഒളിച്ചു നിൽക്കുകയായിരുന്നു. അങ്ങനെ ഇവർ ഒളിച്ചു നിൽക്കുകയാണ്. അപ്പൊ ഇവർ ഒളിച്ചു നിന്ന ആ ഒരു സമയത്താണ് പെട്ടെന്ന് വേറൊരു ചേട്ടൻ അതിലേ വന്നതും നമ്മുടെ സച്ചിയോട് ചോദിക്കുകയാണ്, ആ സച്ചി ഞാൻ അറിഞ്ഞ സച്ചി, ചോദിക്കല്ല പറയുകയാണ്, സച്ചി ഞാൻ അറിഞ്ഞ സച്ചി, നിന്റെ വണ്ടി വിറ്റല്ലേ, ടാക്സി വിറ്റല്ലേ? ആ അതെ ടാക്സി വിറ്റു, കുറച്ച് പൈസയുടെ പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് വിറ്റതാ. അതിനിപ്പോ എന്താ ചേട്ടാ, ഈ ഓട്ടോ ഈ ഓട്ടോ ഓടിച്ചാലും പൈസ തന്നെയാണല്ലോ കിട്ടുന്നത്, ടാക്സി ഓട്ടോ ആ വ്യത്യാസമല്ലേ ഉള്ളൂ, ഇതൊക്കെ മതിയെന്നേ, അധ്വാനിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണെങ്കിലും ഒരു ദിവസം പത്ത് രണ്ടായിരം രൂപ ഉണ്ടാക്കാൻ പറ്റും, രാത്രിയൊക്കെ ഓടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ദേ ഇച്ചിരി പൈസ കൂടുതലും കിട്ടും, പിന്നെ എന്താ പ്രശ്നം ഇരിക്കുന്നത്, ടാക്സി ആണെങ്കിലും ഓട്ടോ ആണെങ്കിലും ഞാൻ ഡ്രൈവർ അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അയാളും അങ്ങ് പോയി. നമ്മുടെ സച്ചി അങ്ങ് ഓട്ടോ എടുത്തോണ്ട് പോയതും ഇതെല്ലാം നിന്ന് ശ്രുതിയും മീരയും കേൾക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അത് നമ്മുടെ സച്ചി അറിഞ്ഞുമില്ല. ശ്രുതി പിടിച്ചില്ലേ കയ്യോടുകൂടി നമ്മുടെ സച്ചിനെ. ഇത് കേട്ടതും ശ്രുതി മീരയോട് പറഞ്ഞു, എടീ ഞാനിപ്പോ തൽക്കാലം ബ്യൂട്ടി പാർലറിലേക്ക് വരുന്നില്ല, നീ ഒരു കാര്യം ചെയ്യ, അങ്ങോട്ടേക്ക് പൊക്കോ, ഞാനിപ്പോ പോകാൻ പോകുന്നതേ വീട്ടിലേക്കാ, അവിടെ ചെന്നിട്ട് ഇവന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറയണം. ഇവനുണ്ടല്ലോ ഒരു കാര്യം കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവരെയും കളിയാക്കാൻ വേണ്ടി ഇരിക്കുക, എന്റെ ശ്രുതിക്ക് ജോലിയില്ലാതെ പാർക്കിൽ പോയിരുന്നെന്നും പറഞ്ഞ് ഇവൻ നാണം കെടുത്തി എന്റെ ശ്രുതിനെ, അറിയാമോ, എങ്കിൽ പിന്നെ ഇവനെ ഒന്ന് നാണം കെടുത്തണമല്ലോ, ഞാൻ വീട്ടിലേക്ക് പോവാ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി നേരെ ചെല്ലുകയാണ്. അവിടെ ചെന്നപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി ഉണ്ടായിരുന്നേ. ശ്രുതി റൂമിലിരുന്ന് ഡോളറിന്റെ കണക്കൊക്കെ ഇങ്ങനെ കൂട്ടുകയാണ്. ഡോളറിന് എത്ര രൂപയായിരിക്കും, അങ്ങനെയാണോ ഇങ്ങനെയാണോ, ഡോളറിനേക്കാളും വിലയുണ്ടോ, ഇനിയിപ്പം എന്നൊക്കെ അങ്ങനെയൊക്കെ പറഞ്ഞ് ഓരോ ഇത് കൂട്ടുക, വേറൊന്നിനും അല്ല കേട്ടോ. ഇനിയിപ്പൊ പുള്ളിക്കാരൻ പുറത്താണല്ലോ പോയി ജോലി ചെയ്യാൻ പോകുന്നത്. അപ്പൊ അതുകൊണ്ടാണ് അതും ഇതുമൊക്കെ കറൻസിയൊക്കെ എല്ലാ കറൻസിയൊക്കെ ഇങ്ങനെ ചെക്ക് ചെയ്യുന്നത്. എന്നിട്ട് പറയുകയും ചെയ്തു, ആ ശ്രുതി വന്നോ? ശ്രുതി എന്താ പെട്ടെന്ന് ഇങ്ങ് പോകുന്നത്? ഉം ഞാനേ ഡോളറിന്റെ ഒക്കെ ഇത് കൂട്ടുമായിരുന്നു കൂട്ടുമായിരുന്നു കറൻസിയുടെ വിലയൊക്കെ അറിയണമല്ലോ, ഉം എങ്കിലല്ലേ നമുക്ക് അതിന്റെ ഒരു വ്യത്യാസമൊക്കെ അറിയത്തുള്ളൂ. ആ എന്നിട്ട് വേണം പോകാൻ ജോലിക്കേ ലണ്ടനില് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും എന്റെ പൊന്നു സുധി, പിന്നെയല്ലേ നമ്മൾ ലണ്ടനിൽ ജോലിക്കൊക്കെ പോകുന്നത്. ഇപ്പൊ അതിനേക്കാളും വലിയൊരു ജോലി നമുക്ക് കിട്ടിയിട്ടുണ്ട്, അത് ഭംഗിയായിട്ട് നമുക്ക് പൂർത്തിയാക്കണം. എന്ത് ജോലി? എന്ത് ജോലിയുടെ കാര്യം ഈ പറയുന്നത്? അങ്ങനെ ശ്രുതി ചോദിച്ചു, എന്ത് ജോലി? ആ ഞാനൊരു കാര്യം പറയാം, നമ്മളെ കുറെ നാണം കെടുത്തിയതല്ലേ ദേ നിന്റെ അനിയന്. ആര്? സച്ചിയോ? ആ അതേ സച്ചി, സച്ചിയുടെ അനിയന് എനിക്കൊരു നല്ല അവസരം കിട്ടിയിട്ടുണ്ട്, ഇത് നമ്മൾ വെറുതെ വിടാൻ പാടില്ല. സച്ചിനെ സച്ചി എന്തൊക്കെ പറഞ്ഞ് കളിയാക്കിയിട്ടുണ്ട് സുധീനെ. എന്താ എന്താ ഇപ്പൊ പ്രശ്നം? അതെ സച്ചി ഓട്ടോ ഓടിച്ചു. ഏ ഓട്ടോ ഓടിച്ചെന്നോ? അവനെ ഓട്ടോ ഓടിക്കാൻ അറിയാലോ, അവനല്ലെങ്കിലും ഡ്രൈവറല്ലേ, അവന് ബസ്സും ലോറിയും അവനെല്ലാം ഓടിക്കാൻ അറിയാം. അവന് പണ്ടേ ഈ ഡ്രൈവറിനോട് ഭയങ്കര ഡ്രൈവിംഗ് ജോലിയോട് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് അതൊക്കെ അവൻ അറിയാന്ന് പറഞ്ഞപ്പോ ശോ അതല്ല എന്റെ പൊന്നു സുധി, അവന്റെ കാർ ഇപ്പൊ അവന്റെ കയ്യിലില്ല, അവനിപ്പോ ഓട്ടോയാ ഓടിക്കുന്നത്. അത് വല്ല കൂട്ടുകാരുടെ ആയിരിക്കും. ഉം കൂട്ടുകാരുടെയാന്ന് പറഞ്ഞ അവൻ എന്നെ കുറെ പറ്റിച്ചതാ. ഇത് കൂട്ടുകാരുടെ ഒന്നും അല്ല, ഞാൻ വ്യക്തമായിട്ട് പറയുന്നത് കേട്ടു. അവൻ അവന്റെ കാറ് വിറ്റു. ഏ കാറ് വിറ്റെന്നോ? ആ വിറ്റെങ്കിൽ ഇപ്പൊ എന്താ പ്രശ്നം ഇരിക്കുന്നത്? അവന്റെ കാറ് അവൻ വിറ്റു, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇത് ചോ ഇത് ചോദിച്ചോണ്ട് അവന്റെ മുമ്പിൽ ചെന്ന് കഴിഞ്ഞാലേ അവനുണ്ടല്ലോ ചൂലെടുക്കും. അറിയാലോ അവന്റെ സ്വഭാവം. ശോ എന്റെ പൊന്നു സുധി, സുധി ഒന്ന് മനസ്സിലാക്ക്. നമ്മൾ പറയേണ്ട രീതിയിൽ പറയേണ്ടവരോട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പ്രശ്നം വലിയ പ്രശ്നം തന്നെയാ. അറിയാമോ ഈ ടാക്സി എങ്ങനെയാ മേടിച്ചത്? ഈ ടാക്സി മേടിച്ചത് ഇവിടത്തെ പ്രമാണം കൊണ്ടുപോയി പണയം വെച്ച്. ആര്? അച്ഛൻ മേടിച്ചു കൊടുത്തു. ഇവിടത്തെ പ്രമാണം ഈ വീട്ടിലെ എല്ലാവർക്കും അവകാശപ്പെട്ടതാ. അപ്പൊ അതുകൊണ്ടുപോയി പണയം വെക്കണമെങ്കിൽ അതെല്ലാവരോടും ചോദിച്ചിട്ടാണല്ലോ. അപ്പൊ പിന്നെ ആ കാറ് വിൽക്കണമെങ്കിലും എല്ലാവരോടും ചോദിക്കണമല്ലോ. ഇതിപ്പം ആരോടെങ്കിലും ചോദിച്ചോ പറഞ്ഞോ? അത്രയും രൂപ കിട്ടുമായിരുന്നെങ്കിൽ നമുക്ക് എന്തൊക്കെ ചെയ്യായിരുന്നു. ഓ ഇപ്പോഴാണല്ലോ ശ്രുതി ഞാനങ്ങോട്ട് ആലോചിച്ചത്, നിന്റെ ഒരു ബുദ്ധിയെ. ആ പൈസ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ലണ്ടനിൽ പോകാമായിരുന്നല്ലോ. ഓ അത് കൊള്ളാം, ഏതായാലും ഇതൊന്ന് പറയണം, ഇത് പറഞ്ഞ് തന്നെ നമുക്ക് കൊളവാക്കണം എന്നൊക്കെ പറഞ്ഞ് ശ്രുതിയും ശ്രുതിയും കൂടെ ഭയങ്കര സന്തോഷത്തോടു കൂടി ഇരിക്കുകയാണ്. ഏതായാലും ഇതിനിടയിൽ നമ്മുടെ ചന്ദ്ര വന്നു. ചന്ദ്രയോട് കാര്യങ്ങളൊക്കെ പറയാണ് കേട്ടോ. ചന്ദ്രയോട് പതുക്കെ പതുക്കെ നമ്മുടെ സച്ചിയുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ അവതരിപ്പിക്കുകയാണ്. ഇതെല്ലാം കേട്ട് കഴിയുമ്പോ ചന്ദ്രയുടെ കാര്യം അറിയാലോ, ഒരു വിഷയം കിട്ടാൻ വേണ്ടി ചന്ദ്ര നോക്കിയിരിക്കുകയാണ്. ചന്ദ്ര ഏതായാലും ഈ വിഷയം വലിയ വിഷയമാക്കി തീർക്കും. ഇതുപോലെ തന്നെ നമ്മുടെ രേവതിയും അറിയാൻ പോവുകയാണ് കാറ് വിറ്റ കാര്യം. കാറ് വിറ്റത് എന്തിനാണ്, എല്ലാ പ്രശ്നവും നമ്മുടെ രേവതിയും അറിയാൻ പോവുകയാണ്. അത് പക്ഷേ ശ്രുതി പറഞ്ഞിട്ടല്ലല്ലോ അറിയുന്നത്. അല്ല, ശ്രുതി പറഞ്ഞിട്ടല്ല അറിയുന്നത്. ശ്രുതി ഇവിടെ ഓരോ വിഷയം ചന്ദ്രയോട് തുറന്നു പറയുമ്പം നമ്മുടെ സച്ചി ഓട്ടോ ഓടിക്കുന്നത് യാദ യാദർശികമായിട്ട് രേവതി കാണുന്നുണ്ട്. അപ്പൊ രേവതി ഇത് കാണുന്നു, രേവതി ഇത് അറിയുന്നു. അപ്പം അതിലും കുറച്ച് ട്വിസ്റ്റുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ആ ഡയലോഗ് സഹിതമായിട്ട് നമുക്ക് പിന്നെ പറഞ്ഞാൽ മതിയല്ലോ അല്ലേ? ഞാനിപ്പം അത് പറഞ്ഞ് കൊളവാക്കുന്നില്ല. ഏതായാലും കാത്തിരിക്കേ, ഇവിടം വരെ എത്തുമോന്ന് അറിയില്ല നമ്മുടെ നാളത്തെ വിശേഷം. അതാണ് ഞാൻ ഒത്തിരി പറയാത്തത്. ചിലപ്പോൾ ഇവിടെ വരെ എത്തിയില്ലെങ്കിൽ പിറ്റേ ദിവസം പറയാനുള്ള കഥ എനിക്ക് ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാൻ ഇവിടം കൊണ്ട് നിർത്തുന്നത്. നാളെ ഏകദേശം നമ്മുടെ ചന്ദ്രയോട് ശ്രുതി വന്ന് കാര്യങ്ങളൊക്കെ പറയുകയൊക്കെ ചെയ്യുന്ന ആ ഒരു ഭാഗമൊക്കെ ആയിരിക്കും അവസാനമായിട്ട് കാണിക്കുക. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. ഇനിയിപ്പം നമ്മുടെ നയനയുടെയും ആദർശിന്റെയും കഥയുമായിട്ട് വൈകിട്ട് കാണാം. രാവിലെ തന്നെ നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും കഥ നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. ആരെങ്കിലും കയറി കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കയറി കണ്ടു നോക്കിക്കോളൂ. അതുപോലെ നയനയുടെയും ആദർശിന്റെയും അപ്കമിങ് വിശേഷം നമ്മുടെ പുതിയ ചാനലിലും ഇട്ടിട്ടുണ്ട്. അതും ഇതുവരെ കയറി കാണത്തിൽ കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ കയറി കണ്ടോളൂ കേട്ടോ. റിയൽ സ്റ്റോറി എന്നാണ് ചാനലിന്റെ പേര്. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.